നമ്മൾ നിൽക്കുന്നേ?
നമ്മളെ തമിഴ്നാട്ടിലെ നമ്മുടെ ഈ ആഴ്ചത്തെ രണ്ടാമത്തെ ട്രിപ്പാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് 4 മണിക്ക് ഇറങ്ങി ഇപ്പൊ നമ്മള് പീരുമേട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിക്കാം. അങ്ങോട്ട് നോക്കി, തേയില നിൽക്കുന്ന കണ്ടോ? നല്ല പച്ചപ്പല്ലേ? ഞങ്ങൾ എന്നും വരുമ്പോ ഭയങ്കര ഇരുട്ടാ. ഈ പ്രാവശ്യം സൂര്യൻ ചേട്ടൻ നേരത്തെ ഉദിച്ചു തന്നു കേട്ടോ. അപ്പൊ നിങ്ങളെ കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു.
അതാണ്. നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ഇതെന്ത് തോടാണോ ഇത്?
ആ, എന്തോ ഒരു തോട് പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് AVTയുടെ തോട്ടമാ കേട്ടോ.
ആഹാ.
നല്ല പച്ചപ്പ്. എനിക്കൊന്ന് കിളുന്തലയാന്ന് തോന്നുന്നു. നല്ല തട്ട് തട്ടായിട്ട് വെച്ചേക്കുന്നുണ്ടോ?
തേയില പറിക്കാൻ ഇറങ്ങുന്നോ?
വേണ്ട, ഇന്നാളെ ഇറങ്ങിയപ്പോ അവര് പിടിച്ചതാണ്. ഇവിടെ അങ്ങനെ കേട്ടത്തില്ല കേട്ടോ തേയിലയ്ക്ക്, അത് പെർമിഷൻ ഒക്കെ വേണം. നമ്മൾ തേയില മേടിക്കുന്ന അവരുടെ ആ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നാണേ.
എപ്പോഴും എന്നും നമ്മൾ മേടിക്കും.
എപ്പോഴും നമ്മൾ അവിടുന്നാ മേടിക്കുന്നത്. പക്ഷെ AVTയുടെ തന്നെയാണ്. പക്ഷെ അവിടെ പല വെറൈറ്റിയിലുള്ള പൊടികൾ, അതായത് തേയില, മസാല ടീ എല്ലാം കിട്ടും.
ഒരു തേയില തുള്ള ഇറങ്ങി നിൽക്കുവാണോ?
ആണാ, ഇവിടെ ഒരു തേയിലത്തോട്ടത്തിൽ ഒരു ഗ്യാപ്പ് കിട്ടി. ഞാൻ ആ ഗ്യാപ്പിൽ കൂടെ ഇറങ്ങിയതാണ്.
ആഹാ.
ഇവിടെ വന്നപ്പോ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാവേ. കൊറേ ലയങ്ങള്, നടുക്കൊരു അമ്പലം. നീ അത് കണ്ടോ? ഒരു കുളം.
കുളം.
അതിന്റെ അപ്പുറത്ത് കണ്ടോ വലിയ തടാകം പോലെ എന്തോ ഒരു കുളമാന്ന് തോന്നുന്നു.
നല്ല രസമാണ് വ്യൂ. നല്ല രസമല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ നല്ല വ്യൂ ഒക്കെ കിട്ടും എന്നും രാവിലെ.
ഇന്നും രാവിലെ ചായയും കുടിച്ച് ഈ വ്യൂവും കണ്ടോണ്ടിരിക്കുക.
ചായയും കുടിച്ച് ഇതുവഴിയൊക്കെ നടക്കാം നമുക്ക്. നീ കണ്ടോ, അതുവഴി അങ്ങോട്ട് റോഡാ.
എനിക്ക് തോന്നുന്നു അത് നമുക്ക് അങ്ങോട്ട് പോവാൻ തോന്നുന്നു.
ആ, പോകാൻ പറ്റുന്നു. ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നടന്നു വരുന്നുണ്ട് ആരൊക്കെയോ.
നീ തട്ട് തട്ടായിട്ടേ.
ആ,
ഓ, ഇത് തന്നെ ഇത് ചെയ്തിട്ട് തന്നെ പുതിയ ഇല വന്നേക്കുവാ കേട്ടോ.
കിളുന്തല.
അല്ല, ഇത് നുള്ളിയായിട്ടുണ്ട്.
ആ,
അതുകൊണ്ട് കിളുന്തല വന്നേക്കുന്നുണ്ട്. തേയിലയുടെ മണമൊന്നുമില്ല.
മണമുണ്ടോ?
ഇല്ല, പൂവുണ്ടടാ.
ആ
വേണ്ടേ, തേയിലയുടെ പൂ തന്നെയാന്നോ ദൈവമേ?
ആ,
ആന്നാന്ന് കേട്ടോ.
തേയിലയുടെ പൂ.
വേണ്ടേ, ഞാൻ ആദ്യമേ കാണാം കേട്ടോ.
ഞാനും
തേയിലയുടെ പൂ തേണ്ട മുട്ട, ഛെ മുട്ട.
തേയിലയുടെ മുട്ട. ആഹാ, അത് കൊള്ളാമല്ലോ. ഞാൻ ആദ്യമായിട്ട് കാണുക.
ഞാനും ആദ്യമേ കാണും. തേയില തന്നെയല്ലേ?
ആന്ന്.
ആ, ദേണ്ട കുരു.
ആഹാ,
ആ, എന്തുവാ? ആ, ദേണ്ട കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരുന്നു. ഏ, കുരു കുരു.
അത് കൊള്ളാല്ലേ? പൂവൊക്കെ ആദ്യമായിട്ട് കാണാം. തേയിലപ്പൂ.
ഞാനും ആദ്യമേ കാണുവാ. അയ്യോ, എന്റെ തേയിലപ്പൂ.
തേയിലപ്പൂ.
അപ്പൊ നമുക്ക് ബാക്കി യാത്ര തുടരാവേ.
അതെ, ഇനി ദൂരെ യാത്ര ഉണ്ട്.
ആ,
നല്ല മഞ്ഞുണ്ടല്ലേ അവരെ?
അടിപൊളി മഞ്ഞ കേട്ടോ. മഞ്ഞ് പെയ്യുന്നുണ്ട്. അങ്ങോട്ട് നോക്കിക്കേ, തേയിലത്തോട്ടത്തിനകത്ത് കൂടെ മഞ്ഞ് ഇങ്ങനെ പോകുന്നത് കണ്ടോ? ആ മരമൊക്കെ കണ്ടോ?
അയ്യോ, നല്ല രസമുണ്ടല്ലേ
നമുക്കത് കേറി നോക്കാവേ.
അതിനകത്തോട്ടോ?
ആ,
കേറാ.
വഴിയൊക്കെ നേരത്തെ നോക്കി വെച്ചാണേ, അല്ല ഓടിക്കുവാണെങ്കിലേ
ചിലപ്പോ തന്നെ വീഴും.
തെറ്റുന്നുണ്ട് കേട്ടോ.
അയ്യോ, താഴെ പോവല്ലേ? തിരിച്ചിറങ്ങുമ്പോ ടാസ്ക് ആയിരിക്കും.
ആ, ശരിയാ കേട്ടോ.
താഴെ പോയേനെ.
നീ കണ്ടു വെച്ചതാ.
ആയി, നല്ല രസം.
ഇവ ആരണ്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ഓടി.
പോണ്ടേ?
ആ, അതുവഴി വഴിയുണ്ടെന്ന് തോന്നുന്നു. ആയി,
ഇവിടുത്തെ എന്താ ഭാഗ്യമാന്നേ.
ചായയും കുടിച്ച് സീനറിയും കണ്ട്.
അതന്നെ, ഒരു ചായ കൂടെ കിട്ടിയാ കൊള്ളായിരുന്നു.
എങ്ങോട്ടേക്ക് കയറി കയറി പോന്ന്?
ആ ദേണ്ടാ തേയിലപ്പൂ ഒത്തിരി നിൽക്കുന്നു.
ആഹാ.
ഈ പൂ പറിച്ചാലോ പ്രശ്നമുണ്ടോന്ന് കണ്ടോ?
ഓ, എന്താ എന്താ പ്രശ്നം?
ഇവിടെ കൂടുതല്.
തേയിലയുടെ പൂ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നല്ലേ?
ഞാൻ ആദ്യം വന്ന് കാണാം. അതുകൊണ്ട് ഒത്തിരി മൊട്ടുണ്ട് കേട്ടോ.
ആ, അയ്യോ,
സൂപ്പറായിട്ടാ, അടിപൊളി തണുപ്പുണ്ട്.
എന്താ രസം, നല്ല രസമുണ്ട്.
അങ്ങോട്ട് നോക്കിയേ,
ഒന്നും കാണത്തില്ല, വെയിൽ മുമ്പ്
ഒന്നും കാണത്തില്ല. ആകാശവും എല്ലാം കൂടെ ഒരുപോലെ നിൽക്കുന്നു.
ഞാനുണ്ട്.
സൂപ്പർ.
അപ്പൊ നമ്മൾ ഐശ്വര്യമായിട്ട് ചായ കുടിച്ച് തുടങ്ങുമല്ലേ?
ചായ കുടിച്ചിടങ്ങാണേ. അവിടെ മഞ്ഞായിരുന്നെങ്കി ഇവിടെ വെയില്.
നമ്മൾ എന്നും ചായ കുടിക്കുന്ന ഇവിടെ തന്നെയല്ലേ?
എന്താടാ ആന്ന്
എന്നും ചായ കുടിക്കുന്നിടത്ത് തന്നെയല്ലേ? അവിടെ മഞ്ഞ്, ഇവിടെ വെയില്.
വെയില്.
നല്ല വെയിലാ.
മല കണ്ടോ?
നീലാകാശം പച്ചമല, നീലാകാശം പച്ചമല.
പക്ഷെ അല്ല, ആ നടുക്കൂടെ റോഡ്. അയ്യോ, ആ എന്താന്ന് എനിക്ക് അറിയത്തില്ല.
ഒരു സാധനം
നമ്മുടെ ഈ ലഡുവിന്റെ മണമാ.
ലഡു.
നീ തിന്നോ? എങ്ങനെയുണ്ടപ്പാ?
ഒടുക്കത്തെ മധുരം,
മുള്ളുണ്ട്. നമ്മുടെ വെട്ടുകേക്കിന്റെ ഒരു വകഭേദമാ. മുള്ളുണ്ടല്ലോ, മുള്ളുണ്ട്.
ഭയങ്കര മധുരം, ലഡുവിന്റെ കൂടെ തന്നെ ഉണ്ട്.
ഇതും അങ്ങനത്തെ എന്തോ സാധനം, ഇതും അങ്ങനത്തെ എന്തോ സാധനം. ഒന്നുമില്ല.
ഇറങ്ങി ഓടിയേനെ.
പിന്നെ ഇനി നമ്മളെ പാട്ടിയമ്മയെ കാണണം, നമ്മള് അമ്പലത്തിൽ കയറണം.
അതുപോലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ആ, അമ്പലത്തിലൊക്കെ കയറണം.
അവരോടൊക്കെ പറഞ്ഞിട്ടല്ലേ പോകാൻ പറ്റുമോ? എന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് പോകും.
പോകുന്ന വഴിയെല്ലാം കാണിച്ചു തരാം അല്ലേ?
ആ നമ്മുടെ പിള്ളേര് വെയിറ്റിംഗില്ല.
പൊടി ദോശയൊക്കെ തിന്നാന്ന് പറഞ്ഞോണ്ട് ഒരാൾ വന്നതാ. എന്നിട്ടെന്ത് ഓർഡർ ചെയ്ത്?
അവിടെ ഇല്ലായിരുന്നു, മസാല ദോശ തന്നെയാക്കി.
അല്ലേ, അപ്പോഴേ പറഞ്ഞതാ.
ഇന്ന് കണി കണ്ടവന്റെ കുഴപ്പം നിങ്ങ തന്നെയാ കണി കണ്ടത്.
വട പറഞ്ഞില്ലല്ലോ, വട പറഞ്ഞില്ല, അത് പറ.
ആ വരട്ടെ,
പോയി.
ആ പുള്ളി വരും.
വടയൊന്നും കിട്ടിയില്ലെങ്കിലാ, പൊടി ദോശ കിട്ടിയില്ല. എങ്ങനെയുണ്ട് ഇന്നത്തെ
ദോശ മുരിഞ്ഞില്ല, ബാക്കിയെല്ലാം സൂപ്പറാ.
സാമ്പാറൊക്കെ കൊള്ളോ?
നല്ല സാമ്പാറാ.
അങ്ങനെ കനത്ത മൂളിങ്ങാണോ?
അങ്ങനെ പറ്റില്ല. നിങ്ങൾ സാമ്പാറല്ലേ?
കൊള്ളാം, അത് രസമാണ്.
ഇത് തക്കാളി ചമ്മന്തിയാ.
മസാല ദോശ കഴിച്ചു കഴിഞ്ഞല്ലേ?
നല്ല അടിപൊളി മസാല ദോശയും ഉഴുന്നുവട ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
അപ്പൊ നമ്മൾ ഇനിയും പോകുന്നത് കഴിച്ചു കഴിഞ്ഞു. ഇനിയും പോകുന്ന മറ്റേ അമ്പലത്തിലൊക്കെയാണ്. ഓൾറെഡി എല്ലാ വീഡിയോസിലും അമ്പലമൊക്കെ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ പ്രാവശ്യം കാണിക്കുന്നില്ല. വീഡിയോ കാണേണ്ടവർക്ക് നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ലിങ്ക്.
യൂട്യൂബിലാണെങ്കിൽ ഐ ബട്ടണിൽ വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അങ്ങനെ കയറി കണ്ടോ കേട്ടോ. അപ്പൊ നമ്മൾ നേരെ പോവാ.
ടാറ്റ.
കൊണ്ടു എന്ന് നിന്നെ വിളിച്ചോണ്ട് വന്ന ഒരാൾ വന്നേക്കുന്നു.
അതെ, നമ്മൾ അമ്പലത്തിൽ എന്നും തൊഴാൻ വരുമ്പോ ഇവനിവിടെ ഉണ്ട്. എന്നിട്ട് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദത്തെ ഇച്ചിരി ഇവന് കൊടുക്കുകയും വേണം.
കൊടുത്തില്ലെങ്കിൽ
കൊടുത്തില്ലെങ്കിൽ ആള് വയലന്റ് ആവും, കുറച്ചുകൊണ്ട് പുറകെ നടക്ക്. വാടാ വാ. ഇവൻ മാത്രമല്ല കേട്ടോ, വേറെ ആൾക്കാരും ഉണ്ട്.
അതോ വരുന്നു.
വാ.
പെട്ടെന്ന് എന്തിനാടി ഈ തെങ്ങും തൊപ്പി എന്നെ കൊണ്ട് വണ്ടി നിർത്തിച്ച്?
ഇവിടെ വന്നപ്പോ ഞാനൊരു കാഴ്ച കണ്ട്, നമ്മുടെ ബന്ദിക്കൃഷിയെ.
ആ ആഹാ
അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു.
ആ
പക്ഷെ ഇറങ്ങുമ്പോ ചെരുപ്പിടില്ലെന്നും പറഞ്ഞിട്ടുണ്ടേ.
ആ പക്ഷെ കൃഷിസ്ഥലമൊക്കെ അങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ടായിരിക്കും.
നമുക്കൊന്ന് പോകാം അതിനകത്തോട്ട്. ആ നമ്മളല്ലേ അന്ന് നെല്ലിനകത്തിലൊന്നും അങ്ങനെ ഇറക്കത്തില്ലായിരുന്നു ലേഡീസിനെ. ഇതായിരിക്കാം. നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണം.
ശരിയാ, ബന്ദിപ്പൂവിന് നല്ല മണം. ഇതാണല്ലേ, ഇതാണല്ലേ.
ഇത് ബന്ദിയാ? ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ബന്ദിയല്ല ജമന്തിയാണ്.
അതറിയാതാണ് എന്നെ ഇവിടെ വണ്ടി നിർത്തിച്ചേ.
ആ ഞാനാ പൂ കണ്ടപ്പം ബന്ദിയാന്നങ്ങ് പറഞ്ഞു പോയി.
മൊത്തം അതാണ്.
മൊത്തം അതാ കേട്ടോ. വാ, ഇതെല്ലാം ഒരു കളറ്.
ഹായ് ഹായ്, ഇത് രസം. ഓ.
ഇത് അത്ര പോണ്ട, അവര് വഴക്ക് പറയും.
അല്ല, ഇല്ല, അവര് അങ്ങോട്ട് പോന. അലവായ പൂന്തോട്ടം. പക്ഷെ കുഞ്ഞിപ്പൂവുണ്ട്, വലിയ പൂവുണ്ട്. ഉണ്ട് മഞ്ഞ കളറ്. ഇത് ഇവിടുത്തെ അമ്പലത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതാണ്. കണ്ടോ, കൊറേ പൂ പറിച്ചോണ്ട് പോയി. കൊറേ ആണെങ്കിൽ എനിക്ക് നല്ല മണം കേട്ടോ. അതും എല്ലാം ഒരു കളർ മാത്രമേ.
ഇതെവിടാ അതിനെ?
നമ്മുടെ കമ്പത്തെ മുന്തിരിപ്പാടം. മുന്തിരിങ്ങ പറിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതാണ്
നമ്മൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് മുന്തിരിങ്ങ മേടിച്ചോണ്ട് പോകുന്ന കേട്ടോ.
മറ്റേ അപ്പുറത്തുനിന്ന് വരുമ്പോ അവരുടെ ചെറിയ അങ്ങനെയുള്ള മലയാളത്തിന്റെ
ആ, ചെറിയ മലയാളീസിന്റെ അത് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ഇവിടെ ഇങ്ങോട്ട് മുന്തിരിപ്പാടം, അപ്പുറത്തെല്ലാം പച്ചയാ കിടക്കുന്നത്.
നമ്മുടെ സുർലി അമ്പലത്തിലോട്ട് പോകുന്നിടത്തല്ല.
ആ, സുർലിയമ്പത്തിലാണ്. എനിക്കിതിപ്പോ പറിച്ചോണ്ടായിരിക്കും കുറവാ കേട്ടോ. അപ്പൊ ഉണ്ടല്ലോ, മുന്തിരിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞറിയത്തില്ല. മുന്തിരിപ്പാടത്തിന് ഓണർ ഉണ്ട്, ഈ അമ്മായാണ്. മുന്തിരിക്ക് എന്നാ വില?
50 ரூபா கிலோ.
കിലോ 50 രൂപ. അമ്മാടെ ഒന്ന്
എല്ലായിടത്തും ഇത്രയാണോ?
ஒரு கேஜி.
ആ, ഒരു കിലോയ്ക്ക്
ഒരു കേജാ കേട്ടോ. ഇതാണ്ട് ഈ ഒരു ബോക്സ് കണ്ടോ,
ஒரு கேஜி பாக்ஸ் 5 கேஜி.
ആ ആ 5 ആ
5 കിലോ. ഒരു ബോക്സ് 5 കിലോ കേട്ടോ. അമ്മാടെ ഇത് മൊത്തം. ആ ഹാ ഹാ. ഇത് എത്ര നാളെടുക്കും വിളവിന്?
4 மாசத்துக்கு ஒரு தடவை வரும்.
4 മാസം അല്ലേ?
4 മാസം കൂടുമ്പോ ഒരു പ്രാവശ്യം നമുക്ക് വിളവെടുക്കാം. ആ
பிறகு ஒரு தடவை வேலை செய்யணும் ஒரு மாதம்.
ആ ഒരു മാസം വേല ചെയ്യണം.
அப்போ எல்லாம் முடிச்சு கவாத்தடிச்சா 4 மாதம் கழிச்சு மகசூல் பார்க்கலாம்.
ഓ അങ്ങനെ.
അതുപോലെ തന്നെ മഴ എന്തേലും ഇതിന് പ്രശ്നമുണ്ടോ?
எது விழுந்தாலும் பிரச்சனைதே, பிரச்சனைதே.
ഏ ആന്നല്ലേ.
ആ മഴ പെയ്ത്
மழை விழுந்தாலும் பிரச்சனைதே. பூவு பனி விழுந்தாலும் செவட்டை விழுந்து நோய் எடுத்து தாக்கு பண்ணி பூவு பூரா டேமேஜ் ஆயிடும்.
ആ ആ
ഇപ്പൊ എങ്ങനെ
தப்பிச்சு கொண்டு வரணும்.
ഏ
இந்த விவசாயம் பயங்கர கஷ்டம்.
കാപ്പാത്തി കൊണ്ടുവരണമെന്ന് ഭയങ്കര
ആ, വ്യവസായം ഭയങ്കര കഷ്ടമാണ്.
காப்பாற்றி கொண்டு வர்றது பயங்கர கஷ்டம்.
ആ, ഇത് വിളവെടുത്ത് വരുന്നതൊക്കെ ഭയങ്കര കഷ്ടാ.
കഷ്ടമാണ്.
ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കണമെന്നാണ്.
பயங்கர கஷ்டம்.
ഉം.
അടിപൊളി.
ആ, മറ്റേ നമ്മുടെ വേറൊരു മുന്തിരിയില്ലേ, പച്ച മുന്തിരി നീളമുള്ളേ?
பச்சை இந்த இடத்து ஏரியாவில் வராது.
ഇല്ല, ഇന്ത്യയില്ല. അതെന്താ?
பன்னீர் திராட்சை மட்டுமே.
ഏ, മഹാരാഷ്ട്ര.
அது மகாராஷ்டிரா.
മഹാരാഷ്ട്ര. ആ, അതാ
அது ஹைபிரிடு.
എല്ലാരും ചോദിക്കും അത് മാത്രം എന്താ ഇവിടെ? ആ, അത് ഹൈബ്രിഡ് അല്ലേ, നാട്ടു സാധനം.
ஹைபிரிட் இதே நாட்டுப்பழம், இதே நல்லது. நாட்டுப்பழம் நல்லது.
അപ്പൊ ഇതിന്റെ ആ,
ஒயின் பண்ணலாம், ஜூஸ் பண்ணலாம். கேன்சருக்கு அல்சருக்கு எல்லாத்துக்கும் நல்லது பண்ணலாம்.
അപ്പൊ അമ്മ പറയുന്നുണ്ട്.
பிறகு இந்த கிஸ்மிஸ் பழம் அதுவும் இப்போ பண்ணுறாங்க.
ആ ആ ആ, ഇതാ നമ്മുടെ കിസ്മിസ്.
കിസ്മിസായിട്ട്
கிஸ்மிஸ் பண்ணுறாங்க.
ഇത് ഉണങ്ങിയ നമ്മുടെ നാട്ടു സാധനം ഉണങ്ങിയിട്ടാണ് കിസ്മിസിന് പോകുന്നത്.
நாட்டு பழத்தை
കൊള്ളാമല്ലേ?
ഇത് എത്ര ഏക്കർ?
1 ஏக்கர்
ഓ, ഒരു ഏക്കർ ഫുള്ള് നല്ല മുന്തിരിപ്പാടാ കേട്ടോ.
முந்திரி அறுவடை முடிஞ்சிருச்சு.
എന്താ?
அறுவடை முடிஞ்சிருச்சு.
ആ ആ, അവിടെ കൊണ്ട്
ആ അവിടെ കൊണ്ട് തീർന്നത് കൊള്ളാമല്ലേ?
രസമുണ്ട് കാണാൻ.
അപ്പൊ നമുക്ക് പോയേക്കാം.
ആ, വേണ്ട, ഒന്ന് മതി. നിനക്ക് വേണോടാ?
நல்லா இருக்கு.
ആ, ഇപ്പത്തേന്ന് എടുക്കാം, പകുതി പകുതി എടുക്കാം. ആ, അപ്പൊ നമുക്ക് മുന്തിരിങ്ങ പറിക്കാം, മേടിച്ചോണ്ട് പോവാവേ. വലിയ കവറുണ്ടോ?
கவர் வேணுமா?
അങ്ങനെ നമ്മളൊരു ബോക്സ് മേടിച്ചിട്ടുണ്ടേ മുന്തിരി.
அப்படியா?
നല്ല മധുരമുണ്ട് കേട്ടോ.
மதுரை.
സാമ്പിളൊക്കെ തന്നിട്ടേ നമുക്ക് മേടിക്കാൻ പറ്റത്തുള്ളേ. ആ പോലെ ഒരു ഗ്രാമപ്രദേശം.
ടുണ്ടു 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 ടുണ്ടു. എന്തുകൂടെ കുത്തിപ്പിടിച്ചിരിക്കുന്നേ?
ഒടുക്കത്തെ ചൂടാടാ, സഹിക്കാൻ പറ്റുന്നില്ല. അവരെയൊക്കെ സമ്മതിക്കണം.
ഭയങ്കര ചൂടല്ലേ?
ഭയങ്കര ചൂടാ. നമ്മൾ വെള്ളം കുടിക്കാൻ വന്നാണ്. ഒരു തനി കുഗ്രാമം.
വേറൊന്നുമില്ല.
കണ്ടവിടെ ഇരിക്കാൻ നല്ല തണലുണ്ട്. പുളിമരം അപ്പുറത്ത് കനാല്. വേണ്ടിയാന്നോ?
പിന്നെ ആ ചുവന്നത് പിന്നെ എന്താ?
ആ എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല ഇതുവരെ.
നറുനീണ്ടി സർബത്ത് ഇപ്പൊ അതോ ഇരിക്കുന്നു, പോയി എടുത്തു. അതുകൊണ്ട് വേണ്ടേ? പോട്ടെ, പെട്ടെന്നാട്ടെ.
ആ കാണില്ല. ഒരു വൃത്തികെട്ട സ്മെല്ല്, ഇത് വേറൊരു സ്മെല്ല്.
അടുത്തെങ്കിലും എടുത്തുണ്ടോ?
എന്നാ എങ്ങനെയുണ്ട്?
നോർമൽ. എന്താടി ഇങ്ങനെയൊക്കെ വലിച്ചു കുടിക്കുന്നത്?
എനിക്ക് പിടിച്ചില്ല.
നല്ലല്ലേ? കുഴപ്പമില്ല, ചൂടല്ലേ, കുടിച്ചോ.
ഈ ചുമക്ക് കുടിക്കുന്ന മരുന്നിന്റെ ഒക്കെ ഒരു ടേസ്റ്റ്.
അത് ഈ സർബത്തിന്റെ സർബത്തും നാരങ്ങ വേണ്ട വേണ്ട, കുടിച്ചോ.
അപ്പൊ എന്നപ്പാ
സർബത്ത് ഇഷ്ടപ്പെട്ടില്ലല്ലേ?
എന്തേ കുടിക്കാത്തെ കണ്ടിരിക്കുന്നു?
ഞാൻ കുടിച്ചോണ്ടിരിക്കുക ഉണ്ടത്. നല്ല രസമുണ്ടല്ലേ?
ഇതൊരു സംഭവം ഉണ്ട്.
എന്തുവാ
ആ എന്തോ ഞാൻ ചെന്ന് നോക്കട്ടെ.
ഇത്? തേങ്ങയോ?
ഇവിടെ ഇത് വലിയൊരു കുളമാടാ. വെള്ളമില്ല, വെള്ളമില്ല കേട്ടോ.
കുളമോ? വെള്ളമില്ലാത്ത കുളം. അയ്യോ, ഇത്രയും വലിയ കുളം വറ്റിപ്പോയല്ലേ?
അയ്യോ, ആ കാല് പൊളക്കുന്നു കേട്ടോ. അയ്യോ,
അപ്പൊ ഇത് കനാല് തന്നെയാ.
നമുക്ക് അങ്ങോട്ടോട്ടൊന്ന് പോവേ.
വലിയ കനാല് തന്നെ കേട്ടോ. തമിഴ്നാട്ടിലെ കനാൽ കുളം.
ചിലരൊക്കെ എന്നോട് ഒരു ടാറിട്ട റോഡാണ്.
ഞാൻ കരുതി താഴത്തെ റോഡായിരിക്കും. ഞാൻ എന്തൊക്കെ ഇരിപ്പുണ്ടോ?
ഇത് രസമുണ്ട് കേട്ടോ.
അയ്യ, ആ
മറ്റേ വെട്ട സിനിമയ്ക്കകത്തിലെ ഒരു പാട്ട് സീനില്ലേ,
അതുപോലെ ഉണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്.
അതൊക്കെ പുളി
ഇവിടെ എല്ലായിടത്തും പുളിമരമുണ്ട്.
ഉണ്ട്. ഇവിടുത്തെ മെയിൻ കൃഷി പുളിയാന്ന് തോന്നുന്നു കേട്ടോ.
പക്കാ ഗ്രാമം. കുളം വറ്റി, ഇത് വർഷങ്ങൾക്ക് മുമ്പ് വറ്റിപ്പോയെന്ന് തോന്നുന്നു.
ആ പക്ഷെ എത്ര ഇതൊരു സ്ഥലം അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ.
മഴ പെയ്യുമ്പോൾ വെള്ളം നിറയായിരിക്കും അല്ലേ? വലിയ കുളം. മഴ പെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു വെള്ളം നിറയായിരിക്കും.
ഇവിടെ കള്ളുകുടിയന്മാരൊക്കെ സ്ഥലമാന്ന് തോന്നുന്നു. ഇറങ്ങി നോക്കാം.
കുറെ കുപ്പിയൊക്കെ കിടപ്പുണ്ട്. ഞാൻ വേണമെങ്കിൽ കൊള്ളാല്ലേ?
അയ്യോ കൊള്ളാം, സൂപ്പറാ.
ഇവിടുന്ന് ഇനി എങ്ങോട്ടാ? ഇനി പിള്ളേരെ ആയിക്കോട്ടെ.
നമ്മുടെ പിള്ളേരെ എടുത്തോണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ പോയി. എനിക്ക് വയ്യ ഇവിടുത്തെ ചൂട്, സഹിക്കാൻ പറ്റത്തില്ല.
ഭയങ്കര ചൂടായി ഈ പ്രാവശ്യം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ചൂടല്ലേ?
ഭയങ്കര ചൂട്.
സർബത്തും കുടിച്ചത് ഇഷ്ടപ്പെട്ടില്ല. മധുരം കൂടുതലായിരുന്നല്ലേ?
മധുരം കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതാ സർബത്തിന്റെ ആണ്. അതൊക്കെ സർബത്ത് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ മറ്റേ റൂഹ് അഫ്സ മേടിച്ചില്ലേ, അതിന്റെ ഒരു ടേസ്റ്റാ. ആവശ്യമില്ല. പോയേക്കാ.
ബാബാ
ഈ
ഇറങ്ങല്ലേ, എന്നെ തിരിച്ച്
ഇനി ഒരുപാട് കാഴ്ചകളുണ്ടല്ലേ കാണാൻ.
ഇനി ഒന്നും ആരെയും കാണിക്കുന്നില്ല, എനിക്ക് എങ്ങും ഇറങ്ങാൻ വയ്യ.
വയ്യ, എത്ര പെട്ടെന്ന് കുട്ടികളെ എടുക്കുക, വീട്ടിൽ പോവാ.
ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ പോന്നാ നമ്മുടെ കേരളം തന്നെയാണ് സൂപ്പർ.
പിള്ളേരെ വന്നെടുത്തല്ലേ.
ആ നമ്മുടെ പിള്ളേർ സെറ്റായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ പിന്നെ ഈ മരത്തിന്റെ കീഴെ കയറി ഒരു തണലിന് വേണ്ടിട്ടോ. ഭയങ്കര ചൂടാണ്. ഒരു കുഗ്രാമം കേട്ടോ, നിങ്ങൾ അങ്ങോട്ട് നോക്ക്, കുഗ്രാമമാണ്. അപ്പൊ ഇവിടെ ഓരോ വീടുകളിലും നായ്ക്കുട്ടികളെ വെച്ചുണ്ട്. അപ്പം പേരൻസിനെയൊക്കെ കണ്ടു തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മുടെ യാത്ര കേരളത്തിലോട്ടായിരിക്കും.
അയ്യോ, ഇനിയും കഴിക്കണം എന്തോരും.
കഴിക്കുവല്ല, ഇച്ചിരി വെള്ളം കുടിച്ചാൽ മതി.
ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ.
ഈ തലകറങ്ങി താഴെ വരുമായിരുന്നു മതിയായിരുന്നു വരുമ്പോ.
സമ്മതിക്കണം ഇവിടുത്തുകാരെ കേട്ടോ. അത് ചെരുപ്പില്ലാതെ പോലൊക്കെയാ നടക്കുന്നത്. അയ്യോ കണ്ടോ കണ്ടോ, അമ്മാതിരി വിളിയല്ലായിരുന്നു. 6 ദിവസത്തേന് എന്റെ കപ്പ ബിരിയാണി വരും.
അപ്പോൾ തമിഴ്നാട്ടിലെ ചൂടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഞങ്ങൾ കുമളിയിൽ വന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം AVTയുടെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്ന് കുറച്ച് തേയിലയൊക്കെ വാങ്ങിക്കൊണ്ട് നേരെ ഇനി വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഇനി അടുത്ത വരവിന് അടുത്ത കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ tata, bye bye, see you.